വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. ജിം തക്കട് ജിം തക്കട് ജിം തക്കട് ജിം ജിം തക്കട് ജിം തക്കട് ജിം തക്കട് ജിം.
ഈ പാട്ട് പാടി
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
ഓ, അവന്റെ ഒക്കെ ഇട്ടാടാ.
മാർക്കടാ മാർക്കടാ.
അത്ര അണ്ണാ.
മറ്റവനെ പുറത്ത് നോക്കുന്നു.
അണ്ണാ ഫ്രീക്കില്ല അണ്ണാ, ഫ്രീക്കില്ല ഫ്രീക്കില്ല ഫ്രീക്കില്ല.
ഇല്ല, അത് എന്റെ ഇല്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഒരുത്തനും കൂടി, ഒരുത്തൻ.
രണ്ട് എന്റെ ഇല്ല.
ഒരു കണ്ണുണ്ടോ? ഒരു കണ്ണുണ്ടോ?
അവിടെ വരുന്നുണ്ട് വെളി പോലെ. ഗണ്ണ് ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. എന്റെ മറ്റേ ടാപ്പ് ഗണ്ണാ.
OP OP.
എടാ പോയാ ഞാൻ. എടാ എന്നെ ഒന്ന് രക്ഷിക്കടാ. ഏ ബോഡി പക്കൂസ് international player brother brother Pakkoos.
ഇവിടെ Sayip പോയി.
ഇയാള്
വണ്ണച്ചു വണ്ണച്ചു. തൊട്ടാക്കാലി തൊട്ടാക്കാലിയാണ് തൊട്ടാക്കാലിയാണ്.
പോവല്ലേ.
ഇത് ചാടിക്കോ ചാടിക്കോ
നമ്മള്
ബാബാ, എന്നെ രക്ഷിച്ചോ. ഞാൻ ഇവിടെ റിവൈവ് ചെയ്യാം.
ഫസ്റ്റ്
പച്ചനെ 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 പച്ചനെ. ആ
എവിടെ ഉണ്ട്?
ഇവിടെ അവിടെ നോക്ക് അവിടെ നോക്ക് അവിടെ നോക്ക് അവിടെ നോക്ക്.
അവിടെ ഇറങ്ങിയ അതും
നോക്കാം. ഓക്കെ,
ശില്പ ശില്പ ശില്പ
നൈസ്.
കൊള്ള കൊള്ള കൊണ്ടാണ്.
പേരില്ല പേരില്ല പുറി.
എവിടെടാ
ഇവിടെ ആള് അടി
കുതിര വരുന്ന, കുതിര വരുന്ന, കുതിര കുതിര ഇത് കയറി വരുന്നു. അയ്യോ അണ്ണ താഴെ എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
ആദ്യത്തെ പറന്ന് കളിക്കുന്നു.
ബാ ബാ ബാ, ഇത് കയറി, ഇത് കയറി, ഇത് കയറി.
ലൂട്ടൊക്കെ
സീന. ഓക്കെ, ഇനി നേരെ ഈ വാളിന്റെ നേരെ അപ്പുറത്തെ റീകോളിന്റെ പെട്ടി ഉണ്ടാവും.
മണ്ടലല്ലേ
പക്ഷെ സ്റ്റെപ്പിന്റെ അടുത്ത് ക്യാമ്പിങ് ആയിരിക്കും, സ്റ്റെപ്പിന്റെ അടുത്ത് ക്യാമ്പിങ് ആയിരിക്കും.
അല്ലല്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
റീകോൾ എടുത്ത്, റീകോൾ എടുത്ത്.
റൈറ്റില്, റൈറ്റില് സായിപ്പേ, റൈറ്റില്.
ആ, ഇത് സ്റ്റെപ്പിന്റെ അടുത്ത് ക്യാമ്പിങ്, ഇത് സ്റ്റെപ്പിന്റെ അടുത്ത് camping. Wait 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 wait.
അയ്യോ
ബ്രദർ മാൻ?
എനിക്ക് ഒന്നേ ഉള്ളൂ. എന്നെ റീകോൾ ചെയ്ത് ഇവിടെ ഇറങ്ങി ചാവോ നീ? ഇല്ലല്ലോ.
ഈ റൂമല്ലേ? ഈ ഇല്ലല്ലോ, ഇനി ഇവിടെ ആളുണ്ടോ? ഇല്ലല്ലോ.
എവിടെ എവിടെ റീകോൾ എവിടെ?
നേരെ ബാക്കിൽ, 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 ബാക്കിൽ. ഇനി ലെഫ്റ്റിലോട്ട്
ആ കസേലേന്റെ അടുത്ത്, ആ കസേലേന്റെ അടുത്ത് റീകോൾ ആക്കാൻ പറ്റും.
ഇനി ഇനി നേരെ മുന്നിൽ കാണുന്ന രണ്ട് അവിടെ ചെയറുണ്ടോ? അവിടെ
ഈ ചേർന്നിരിക്കാൻ.
വെയിറ്റ്, അത് ചെയ്യണം ഇത് ചെയ്യണം. അങ്ങോട്ട് പോയാലും അടിക്കാൻ പറ്റും.
ഓ പറന്ന ആ ചാടി.
എവിടെ പറ കാണാൻ
അതേ ആളില്ലേ? രണ്ട് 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 ഒരുത്തനാണോ?
ഒരുത്തനും കൂടി പുറന്ന്
അവിടെ അല്ലേ? ഇവിടെ
ഒരു ഷോട്ട് ഉണ്ട്, ഒരു ഷോട്ട് ഉണ്ട്.
9 പേരുണ്ട് കേട്ടോ ഇവിടെ. നീട് തീർന്നു.
വേണ്ട വേണ്ട, കേറി കേറി.
ഇവിടെ
ഇതിന്റെ മേലെ ഇത് ഇതാ ഇവൻ തന്നെ ഇവൻ തന്നെ.
അങ്ങനെ പോ.
Sayip ഇതാ. തുള്ളി തുള്ളി
സാധനം എന്നോട് കയറ്റാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ?
പൊന്താത്ത സാധനെ
നിന്റെ
ഈ അടുത്ത ആള് വന്നു.
അവിടെ പൊന്തുന്നുണ്ട്, അവിടെ നല്ലോണം പൊന്തുന്നുണ്ട്.
ഓക്കെ,
ഡാ പുണ്ണ എവിടെ കേറിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടാ.
വേണ്ട വേണ്ട, അടിക്കണ അടിക്കണ മണ്ടര മണ്ടര പൊട്ടിക്കോ. ആ ഇപ്പൊ അവനെ പിടി ഇങ്ങോട്ട് വാ.
അടിക്കടാ, നീ അടിക്കും.
ഡൺ ഡൺ ഡൺ. അവനടിച്ച് അവനടിച്ച്.
ഇതിനോട്
പിടി പിടി പിടി.
പൊക്ക് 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 പൊക്ക്.
ഡാ പിടിക്കടാ.
ഞാൻ മര്യാദ ഇവിടെ കിടന്ന് കറങ്ങുമല്ലോ, സ്റ്റെപ്പി കയറാ അടിച്ചിട്ട്.
തടവാതിലായടാ.
പണ്ട് ബഗി ബഗി ബഗി.
എന്നേ
വാ പൊട്ടിയടാ, വാ എടുത്ത് വണ്ടി എടുത്തു വരുന്നു.
വീലുപോയി വീലുപോയി. ഹെഡ് ഹെഡ് വേമ്പ വേമ്പ വേമ്പ.
എടാ അവ തിളങ്ങിടാ, ഇല്ല അവൻ.
അടിച്ചോ അടിച്ചോ.
ആ ടയറോട് പൊട്ടിച്ചിട്ടേക്ക്. ഓക്കെ, ഡൺ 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 ഡൺ.
പൊട്ടി പൊട്ടി പൊട്ടി. ഇതുമ്പി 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 ഇതുമ്പി.
മച്ചാനേ, ഇല്ല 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 ഇല്ല. ഉപ്പാ നോക്ക്.
വേമ്പാക്ക വേമ്പ.
അവിടെ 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 അവിടെ
അവിടെ ഉണ്ട് പുറത്തുണ്ട് പുറത്തുണ്ട്.
ആ അതെ,
MG3 ഉണ്ട്.
ഞാൻ ചാടിയേ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഓപ്പൾ ഓപ്പൾ അടിച്ചോ അടിച്ചോ.
ഇതാ
ഓപ്പൺ പഠിക്കട്ടെ. അതെ
ചേട്ടൻ്റെ ഓപ്പൺ അടിച്ചല്ലേ കണ്ടോ?
അവൻ തന്നെ വണ്ണ്.
അടിച്ചടിച്ചാ പറ്റി പറ്റി.
ഇവന്റെ ട്രിക്കിൽ ഇത് റിവൈവ് ഉണ്ട്, റിവൈവ് ഉണ്ട്. അടിക്കില്ല അടിക്കില്ല, അവനെ സെറ്റ്.
അടിക്കല അടിക്കല അടിക്കല.
ബാക്കിന്ന് വേറെ അടി,
അജിങ്ക് വണ്ണ
ഡാ വേറെ. എടാ പുറകിൽ നിന്ന് ആള് വരുന്നുണ്ടാ.
ബാക്കിന്ന് കിട്ടുന്നു.
എവിടെ? സോണോട്ടാണ്, ഡെഡ് സോൺ അല്ല, കുഴപ്പമില്ല.
ഓ കില്ല് കുമ്മി.
എടാ ഞാൻ ഓർത്ത് ഞാൻ കിട്ടായിരുന്നു.
ഇതൊരുത്തൻ
1 HP ഉണ്ടായിരുന്നു.
അത് ഞാൻ ഞെക്കിയല്ലോ.
അല്ല വേറെ.
ലാസ്റ്റ് പോയി 1 HP അല്ലേ? 2 2.
ആ 1 HP.
അവൻ അവൻ അവന് ജസ്റ്റ് അവൻ തൊട്ട് കൊടുത്താൽ മതിയെന്ന്.
എവിടുന്നാണ് അടിച്ച് ഇവനെ?
ആ നിങ്ങളാണോ അടിച്ചേ?
ദേ ദേ അടിക്കുന്ന കണ്ടോ?
കറക്റ്റ് അടിക്കോ?
ആ അടിക്കാം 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 അടിക്കാം.
അവിടെ ഒന്ന്
ചത്ത് അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത്.
അവനടിച്ച് അവനടിച്ച്.
ഓപ്പൺ ആയിക്കല്ലോ.
എന്നാ കേറാ ബാ.
ഇത് മണ്ടയ്ക്ക് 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 എൻ്റെ മാർക്കിൻ്റെ അവിടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ആളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
അവൻ സാധനം ഇട്ട്, അവനെന്തോ സാധനം ഇട്ട്, എന്തോ സാധനം ഇട്ട്, എന്തോ സാധനം ഉണ്ട് അവൻ. നീ ബൂസ്റ്റ് ചെയ്ത് വിട്.
വന്നടാ വന്നടാ.
വരുന്നു, ഓടി ഓടി വരുന്നു.
എന്താടാ അങ്ങോട്ട് പോകാത്ത ബാബു?
പോയോ?
ഡാ എന്താടാ
ആ
എടോ ബാറ്റ്മാൻ ആണ്, ബാറ്റ്മാൻ ആണ്.
ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. അങ്ങ് ലോങ് ഒരുത്തനുണ്ട്. ഓ
ഡാ എന്താടാ?
ആ
എടോ ബാറ്റ്മാൻ ആണ്, ബാറ്റ്മാൻ ആണ്.
ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. അങ്ങ് ലോങ് ഒരുത്തനുണ്ട്. ഓ
ഓക്കെ ഓക്കെ,
ആ എവിടെ ഓടി പോണ?
ബിൽഡിങ്ങിന് സോൺ ഔട്ടാണ്. ചെറിയൊരു
അയ്യോ
ഒഴിയൊക്കെ ഉണ്ട് അവിടെ.
ഓ അടിച്ചോ.
ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ. അങ്ങനെ വിടല്ലേ, അങ്ങനെ വിടല്ലേ,
ഓ നിന്നല്ലേ
അയ്യോ രണ്ടുപേര്.
അടിക്കൂലേ?
ഇങ്ങനെ വിടല്ലേ. എവിടെയെങ്കിലും മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്. അപ്പുറത്ത്
ഈ മല കയറ, ഈ മല കയറ.
കുറച്ച് ഫൈവ് വന്നേ, കുറച്ച് ഫൈവ് വന്നേ, കുറച്ച് ഫൈവാ.
Help!
എടാ എന്നാ 5 ഫുൾ ഇടിച്ചോണ്ട് ഇത്രേ ഉള്ളൂ എന്റെ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. അതാ ഇതിന്റെ
Watch out!
അവൻ ഇത് ചെയ്യുന്നുണ്ട്, നേരെ വരുന്നുണ്ടേ.
Watch out!
അപ്പൊ ഇതിനകത്ത് നേരിട്ടെടുത്തേ.
Marked a location.
നമുക്ക് അമ്മമാർക്ക് സോണില്ല, നമുക്കേ സോണുള്ളൂ.
അവന്മാര് എന്നെ നോക്കുന്നു. ഞാൻ എന്നാ കാണിച്ചില്ല.
നീ നോക്കാതിരുന്നാ, നീ നോക്കാതിരുന്നാ മതി.
ഇല്ല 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 ഇല്ല. ഓ നേട്
നീ വീക്ക ചെയ്യണം.
ആണ്ടവാ.
അടിയിലിട്ടു Sayip, അടിയിലുണ്ടാവും.
അടിയിലുണ്ട്, അടിയിലെടുത്തിന്റെ അടുത്ത് ഇട്ട് ഞാൻ. ഇല്ല, അവർ അമ്മമാർക്ക് ഇനി ഇത് ചെയ്യണോടാ.
അടിയിലൊരുത്തനുണ്ട്.
അമ്മമാർക്ക് സോണോട്ടിൽ നിന്ന് കയറണം എന്തായാലും. കേട്ടാ കേട്ടാ, ഈസി കിട്ടാ.
അവന്മാര് ഒരുത്തന് സെക്കൻഡ് ഫ്ലോറിൽ, ഒരുത്തൻ ആ ബാൽക്കണിയില്.
ജസ്റ്റ് ആ റോക്കമാളി സോണില് റോക്കമാൾ എന്ത്
ആ ഒരുത്തൻ വാളിന്റെ അവിടെ. മൂന്ന് പേര് തോന്നണു. രണ്ടുപേരെ എന്തായാലും കണ്ട്. ഇറങ്ങിയോ? ഇറങ്ങില്ല.
നേരിട്ടിടുന്ന നേരിടുന്ന.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
Enough bro, enough.
ഭയങ്കര സോൺ Just ഉണ്ടെന്ന് തോന്നുന്നു.
സെൽഫ് റിവൈവ് ചെയ്യാൻ.
ഓ പോണ്.
അടിച്ചടിച്ചടിച്ച്.